ദേശീയ സേവാഭാരതി ഇടുക്കി ജില്ലാ പ്രതിനിധി സമ്മേളനം ജൂലൈ 21-ാം തീയതി ഞായറാഴ്ച കട്ടപ്പനയിൽ നടക്കും. സരസ്വതി വിദ്യാപീഠം സ്കൂളിൽ നടക്കുന്ന സമ്മേളനം തിരുവനന്തപുരം SUT Academy of Medical Science Associate Professor Doctor Robin Joseph Abraham ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ദേശീയ സേവാഭാരതി ഇടുക്കി ജില്ലാ പ്രതിനിധി സമ്മേളനമാണ് കട്ടപ്പനയിൽ സംഘടിപ്പിക്കുന്നത്. ഞായറാഴ്ച സരസ്വതി വിദ്യാപീഠം സ്കൂളിൽ നടക്കുന്ന സമ്മേളനം തിരുവനന്തപുരം SUT Academy of Medical Science Associate Professor Doctor Robin Joseph Abraham ഉദ്ഘാടനം ചെയ്യും. 2024-25 വർഷങ്ങളിൽ ജില്ലയിൽ നടപ്പാക്കുന്ന കർമ്മ പദ്ധതികൾ ചർച്ച ചെയ്യുന്നതിനും സമയബന്ധിതമായി നടപ്പാക്കുന്നതിനുമാണ് സമ്മേളനം ചേരുന്നത്. മാനവസേവ മാധവസേവ എന്ന ആപ്തവാക്യം ഉയർത്തിയാണ് സേവാഭാരതി പ്രവർത്തിക്കുന്നത്. പ്രതിനിധി സമ്മേളനത്തിൽ ജില്ലയിലെ 52 പഞ്ചായത്തുകളിലെയും രണ്ട് നഗരസഭകളിലും പ്രവർത്തിക്കുന്ന എല്ലാ യൂണിറ്റിന്റെയും ഭാരവാഹികൾ പങ്കെടുക്കുമെന്ന് പ്രവർത്തകർ അറിയിച്ചു.
ദേശീയ സേവാഭാരതി ഇടുക്കി ജില്ലയുടെ പ്രതിനിധി സമ്മേളനമാണ് 2024 ജൂലൈ 21-ാം തീയതി ഞായറാഴ്ച രാവിലെ 9:30 മുതൽ വൈകിട്ട് 3:30 വരെ കട്ടപ്പന സരസ്വതി വിദ്യാപീഠ സ്കൂളിൽ വെച്ചാണ് നടത്തപ്പെടുന്നത്. കേരളത്തിൽ നമ്മുടെ സേവാഭാരതിയുടെ പ്രവർത്തനം തുടങ്ങി വർഷം 2018 പ്രളയ സമയത്തൊക്കെ ഒരുപാട് പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയ ദേശീയ സേവാഭാരതിയുടെ നമ്മുടെ ഇടുക്കി ജില്ലയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു സമ്മേളനം നടക്കുന്നത്. കഴിഞ്ഞ ജില്ലാ സമ്മേളനം അടിമാലിയിൽ വെച്ചാണ് നടത്തപ്പെട്ടിരുന്നത്. അപ്പം നമുക്ക് ഈ വർഷം നമ്മുടെ ഇടുക്കി ജില്ലയ്ക്കാണ് പ്രതി സമ്മേളനം വെക്കാനായിട്ടുള്ളത് അവസരം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ രാവിലെ മുതൽ അതിന്റെ പരിപാടികൾ തുടങ്ങുകയും അപ്പം നമുക്ക് പ്രധാനമായിട്ട് ആരോഗ്യം, വിദ്യാഭ്യാസം, സാമാജിക സ്വാവലംബൻ, ആപൽ സേവ തുടങ്ങിയ അഞ്ച് വിഭാഗങ്ങളിലായിട്ടാണ് നമ്മുടെ സേവാഭാരതിയുടെ പ്രവർത്തനങ്ങൾ നടത്തപ്പെട്ട് കൊണ്ടിരിക്കുന്നത്. അപ്പം ഇടുക്കി ജില്ലയിലെ വിവിധ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലുമുള്ള എല്ലാ സമിതികളും ഇലെ പ്രതിനിധികളാണ് ഇതിനകത്ത് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്.
ദേശീയ സേവാഭാരതി സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ വി നാരായണൻ മുഖ്യപ്രഭാഷണം നടത്തും. രാഷ്ട്രീയ സ്വയംസേവക സംഘം ഇടുക്കി വിഭാഗ് സംഘചാലക് കെ എൻ രാജു ജില്ലാ ഭാരവാഹി പ്രഖ്യാപനം നടത്തും. ജില്ലാ ജനറൽ സെക്രട്ടറി പി ജി സന്തോഷ് കുമാർ, സേവാഭാരതി ഇടുക്കി ജില്ലാ വൈസ് പ്രസിഡന്റ് മഞ്ജു സതീഷ്, റോബർട്ട് ജോസഫ്, ജില്ലാ സമിതി അംഗം എം പി ജയൻ, സംസ്ഥാന സംഘടനാ സെക്രട്ടറി കെ വി രാജീവ്, ജില്ലാ IT coordinator D Ajith തുടങ്ങിയവർ സംസാരിക്കും. വാർത്താ സമ്മേളനത്തിൽ മഞ്ജു സതീഷ്, തങ്കച്ചൻ പുരയിടം, പി എൻ പ്രസാദ്, കെ ആർ ജെയ്മോൻ തുടങ്ങിയവർ പങ്കെടുത്തു.